തറാവീഹ് നമസ്കാരത്തെ കുറിച്ചൊരു തെറ്റിദ്ധരിപ്പിക്കൽ, അത് കേട്ടോ നിങ്ങൾ. തറാവീഹ് നമസ്കാരത്തെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ് നമ്മൾ ഉദ്ധരിക്കാറുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് ഇയാൾ പറയുന്ന ഭാഗം ഒന്ന് കേട്ടോളൂ.
സുബ്ഹാനല്ലാഹ്. മൗലവിമാർ പറയും, അതേ ഷാഫി ഇമാമും മാലിക് ഇമാമും അഹമ്മദ് ഇബ്നു ഹംബലും അതുപോലെ അബൂ ഹനീഫയൊന്നും ഞങ്ങൾ കണ്ട ഹദീസ് കണ്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. 1400 കൊല്ലം വരെ ആരും കാണാത്ത ഹദീസ് ഇവർ കണ്ടു. ഏതാ ഹദീസ്? ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട്. ആയിഷ ബീവി പറഞ്ഞു. ആയിഷ ബീവി പള്ളിയിൽ പോന്നാളാ. തറാവീഹ് പള്ളിയിൽ jama'ath ആയിട്ട് 3 ദിവസം റസൂൽ നിസ്കരിച്ചാ. പക്ഷേ അത് വീട്ടിൽ നിന്ന് മനസ്സിലാക്കിയ ആളാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എന്നാ ഇരിക്കട്ടെ, ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? മക്കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി ലാ ഇലാ റകഅ. ഓ, റമളാനിൽ അല്ലാത്തപ്പോഴും റസൂലുള്ള 11-നേക്കാൾ ഏറ്റിട്ടില്ല. അവിടെ തറാവീഹ് ഉണ്ടോ മൗലവി? ആ ഹദീസ് പറയുന്നുണ്ടോ തറാവീഹാണ്? ഇല്ല. ഇതിനെങ്ങനെ തെളിവായി? അല്ല, തറാവീഹാണ് പറയുന്നുണ്ടോ? ഇല്ല. ഇതെങ്ങനെ തെളിവായത്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിത്തെളിഞ്ഞതിന് ശേഷം നിസ്കരിക്കുന്ന തഹജ്ജുദും വിത്റും അത് 11-നേക്കാൾ ഏറാറില്ലെന്ന് ആയിഷ ബീവി പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചത് ഉറങ്ങിത്തെളിഞ്ഞിട്ട് നിസ്കരിക്കുന്ന തഹജ്ജുദിനെ പറ്റിയും വിത്റിനെ പറ്റിയുമാണ്, തറാവീഹിനെ പറ്റിയല്ല. തറാവീഹിനെ പറ്റിയാണെന്ന് ആ ഹദീസിലുണ്ടോ? ആ ഹദീസിലുള്ള എന്താണ്? മാക്കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി. റമളാനിലും അല്ലാത്ത കാലത്തും റസൂൽ വർദ്ധിപ്പിക്കുമായിരുന്നില്ല അലാ ഇഹ്ദാശ റക്അത്തൻ 11-ലധികം. എപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഇത് പറയുന്നത്? അബൂ സലമത്തിന് അബ്ദുറഹ്മാൻ ചോദിക്കുകയാണ്, റസൂലുള്ളാഹിന്റെ റമളാന്റെ നമസ്കാരം എങ്ങനെയായിരുന്നു? അപ്പോഴാ പറയുന്നത്. അപ്പൊ തറാവീഹിനെ കുറിച്ച് ഉറപ്പല്ലേ? മാത്രമല്ല ഈ ഹദീസ് ഷാഫി മദ്ഹബുകാരനായ ഷാഫി മദ്ഹബുകാരനെന്ന് നിങ്ങൾ തന്നെ ബഹുമാനത്തോടെ പറയുന്ന ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ സലാത്തു തറാവീഹ് എന്ന അധ്യായത്തിലാ ഉദ്ധരിച്ചത്. സലാത്തു തറാവീഹ് എന്ന അധ്യായത്തിലാ ഉദ്ധരിച്ചത്. ഏത്? ഈ പറയുന്ന ആയിഷ ബി റളിയല്ലാഹു ഹദീസ്. എന്നിട്ട് അതിനെ സംബന്ധിച്ച് ഫത്ഹുൽ ബാരിയിൽ എഴുതിയതെന്താ അസ്കലാനി? ആ ഹദീസ് തറാവീഹിനെ പറ്റി സൂചിപ്പിക്കുന്ന വിശദീകരണം, വഅമ്മാ മാ റവാഹു ഇബ്നു അബീ ശൈബ മിൻ ഹദീസ് ഇബ്നു അബ്ബാസ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫീ റമളാന 20 റക്അത്തൻ വൽ വിത്ര. അല്ലാഹുവിന്റെ റസൂൽ റമളാനിൽ 20 റക്അത്തും വിത്റും നമസ്കരിച്ചിരുന്നുവെന്ന് ഇബ്നു അബ്ബാസിൽ നിന്നൊരു റിവായത്തുണ്ട്. ഫൈസ്നാദുഹു ലഈഫുൻ, അതിന്റെ സനദ് ദുർബലമാണ്. വഖദ് ആറലഹു ഹദീസു ആയിഷ ഹാദാ, ആയിഷ ബീവിയുടെ ഈ ഹദീസ് അതിനെതിരാണ് താനും. അല്ലദീ ഫി സഹിഹൈനി, ഇതാകട്ടെ ബുഖാരിയിലും മുസ്ലിമിലും ഉള്ളതുമാണ്. മാ കൗനിഹാ അഅലമ ബിഹാലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലൻ മിൻ ഗൈരിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയാണ് മറ്റുള്ളവരെക്കാൾ നബിയുടെ രാത്രിയെ കാര്യങ്ങൾ ഏറ്റവും അറിയുന്നവർ. 3-4 കാര്യങ്ങൾ നമുക്ക് നിന്ന് കിട്ടി. ഒന്ന്, 20ന്റെ ഹദീസ് ലൈഫാണ്. എന്നാൽ വാഴക്കാട് സംവാദം നടന്നല്ലോ, വാഴക്കാട് കണ്ണനപ്രസംഗം അബ്ദുറഹ്മാൻ സലഫിയുമായിട്ട്. അന്ന് പേരോട് ponkavanam ത്തിന് കൊടുത്ത അഭിമുഖത്തിലുള്ളത് റസൂലുള്ള 20 നിസ്കരിച്ച് സഹിയാണ് എന്ന നിലക്കാ. അങ്ങനെ നബി 20 നിസ്കരിച്ചിട്ടുണ്ടെന്ന് അയാൾ പറഞ്ഞത് അത് ദുർബലമാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അത് ദുർബലമാകാനുള്ള ഒരു കാരണം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഈ ഹദീസിന്റെ എതിരാണ്. അപ്പൊ രണ്ടും ഒരേ വിഷയത്തിലായാലും പരസ്പരം എതിരാണെന്ന് പറയുള്ളൂ. അപ്പൊ തറാവീനെ പറ്റിയാണ് ആരംഗീകരിച്ചത്? ഫത്ഹുൽ ബാരിയുടെ കർത്താവ് ഇബ്നു ഹജർ അസ്ഖലാനി അംഗീകരിച്ചത്. പിന്നെ ഇദ്ദേഹം പറയാണ് റസൂൽ തറാവി പള്ളിയിലച്ചല്ലേ നിസ്കരിക്കുക, അതെങ്ങനെ ഭാര്യ കാണുക? തറാവി 3 ദിവസം മാത്രമേ നബി പള്ളി നിസ്കരിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള ദിവസമൊക്കെ വീട്ടിൽ നിന്നാണ് നിസ്കരിച്ചത്. 3 ദിവസം നിസ്കരിച്ചു, നാലാമത്തെ ദിവസം ആള് വർദ്ധിച്ചപ്പോ നബി പറഞ്ഞു ഇനി ഞാൻ നിസ്കരിക്കാം. നബി പുറത്തേക്ക് വന്നില്ല. അപ്പൊ ആളുകളൊക്കെ കൂടി നിന്നിട്ട് എന്തേ നബി വരാത്തതിനെ പറ്റി നബി വിശദീകരിച്ചു കൊടുത്താൽ എന്താണെന്നറിയോ? ഈ നമസ്കാരം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെടുമെന്ന് ഞാൻ ഭയക്കുന്നു, എല്ലാരും പിന്നെ വീടുകളിൽ പോയി നിസ്കരിച്ചോളി എന്ന് പറഞ്ഞു. പിന്നീട് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് നബി ആ നിർത്തിവെച്ചത്. നബിയും സഹാബത്തും ഒരു കാര്യം ചെയ്താൽ അത് അള്ളാഹു നിർബന്ധമാക്കുമെന്ന ഭയമാണ്. റസൂൽ വഫാത്തായതോടുകൂടി ആ ഭയം നീങ്ങി. അതുകൊണ്ട് ഇനി അത് പള്ളികളിൽ ഇങ്ങനെ കുറെ ഓരോ ഒറ്റയും തറ്റയുമായി നിസ്കരിക്കാം, ചെറിയ ചെറിയ ജമാഅത്തിലായി നിസ്കരിക്കാം, അത് വേണ്ട, അതൊരു ഇമാമിന്റെ കീഴിലാക്കാം എന്ന് ഉമർ റളിയല്ലാഹു തീരുമാനിച്ചു. അങ്ങനെയാണ് വീണ്ടും അത് പള്ളിയിലേക്ക് വന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടുന്ന് തറാവീഹ് ആ ഒരു മാസം, ഒരു റമദാനിൽ 3 ദിവസം മാത്രം പള്ളി നിസ്കരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ വീട്ടിലല്ലേ. അപ്പൊ നബിന്റെ ഭാര്യമാരനല്ലേ അതറിയാ? ഇയാൾ ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചത് എന്താണ്? തറാവീഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലല്ലേ നിസ്കരിച്ചത്, അതെങ്ങനെ ആയിഷാ ബീവി അറിയാം? ഒരു തവണ നിസ്കരിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാ തറാവീഹ് നിസ്കരിച്ച വീട്ടിൽ നിന്നാണ്. ഇതെല്ലാ ഹദീസ് അറിയുന്ന ആളുകൾക്കും അറിയുന്ന ഒരു സത്യമാണ്. അതുപോലും ഇയാൾ മൂടി വെച്ചിട്ടാണ് ഇയാൾ മൂടി വെച്ചിരിച്ചത്. പിന്നെ നിങ്ങളെ കാമിൽ സഖാഫി ഒരു ബണ്ടൽ വിട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ? തറാവീഹ് 20 ആണെന്നതിൽ മുസ്ലിം ലോകത്ത് ഇജ്മാ ഉണ്ട്. ആ ഇജ്മാഇനെ എതിർക്കൽ ഹറാമാകുന്നു. തൊട്ടേനൊക്കെ ഇജ്മാ. എന്നാ കേട്ടോളൂ, ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഐക്യകണ്ഠേനയുള്ള അഭിപ്രായം, മുസ്ലിം പണ്ഡിതന്മാർക്ക് അഭിപ്രായ ഭിന്നതയില്ലാത്ത വിഷയം. എന്നാ തറാവീഹിനെ സംബന്ധിച്ച് ഹനഫി മദ്ഹബുകാരനായ ഐനി അദ്ദേഹത്തിന്റെ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഉംദത്തുൽ കാരിയിൽ എഴുതുന്നു, വഖദ് ഇഖ്തലഫൽ ഉലമാഉ ഫിൽ അദദിൽ മുസ്തഹബ് ഫീ ഖിയാമി റമളാൻ അലാ അഖ്വാലിൻ കസീറാ. തറാവീഹിന്റെ കാര്യത്തിൽ അതിൽ ഏറ്റവും നല്ലത് എത്ര റക്അത്താണ് എന്ന കാര്യത്തിൽ ഇഖ്തലഫൽ ഉലമാഉ, പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ട്. അലാ അഖ്വാലിൻ കസീറ, ധാരാളം ഖൗലുകളുണ്ടതിൽ.
ഇയാൾ പറഞ്ഞതോ? ഇയാളുടെ ഒരഭിപ്രായ വ്യത്യാസമല്ല, ഇജ്മാണ്. ഐനി പറഞ്ഞതോ? ഐനിയെക്കാളും വലിയ പണ്ഡിതനാ ഇയാള്. മാത്രമല്ല തൊട്ടടുത്ത വാചകത്തിൽ ഐനി പറയുന്നത് ഇമാം തുർമുദി തന്നെ അദ്ദേഹത്തിന്റെ സുനനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആദ്യകാലം മുതൽക്കേ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണിത്. അഭിപ്രായ വ്യത്യാസ വിഷയത്തെക്കുറിച്ച് ഇജ്മാ ഉണ്ടെന്ന് ഇയാൾ കൊല്ലത്തിന് എഴുതിയിട്ട് കാര്യമുണ്ടോ? ഇങ്ങനത്തെ പോയത്തക്കാരാണ് കാമിലി പട്ടവും കിട്ടിയിട്ട് പുറത്തു വരുന്നത് എന്ന് സാന്ദർഭികമായി നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഒരുമിച്ച് കൂട്ടിയത് എത്ര റക്അത്തിനാ? അത് 20-നാണെന്നാണ് ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഒരിക്കലുമല്ല. അമറ ഉമറു ഉബയ്യ ഇബ്നു കഅബിൻ വ തമീമൻ ദാരിയ അൻ യഖൂമാ ബി 11 റക്അത്തൻ. രണ്ട് ഇമാമിങ്ങളെ തറാവീഹിന് വേണ്ടി ഉമർ ഖത്താബ് നിശ്ചയിച്ചു കൊടുത്തു. ഒന്ന് തമീമുദ്ദാരി, മറ്റൊന്ന് ഉബയ്യ ഇബ്നു കഅബ്. ആ രണ്ട് ഇമാമിങ്ങളോടും ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചത് 11 റക്അത്ത് നമസ്കരിക്കാനാണ്. ഇമാം മാലിക്കിന്റെ മുവത്തയിൽ അതാ രേഖപ്പെടുത്തുന്നു സഹിയായ സനദോടുകൂടി. ഉമർ കൽപ്പിച്ചത് മാത്രല്ല, ഉമർ അള്ളാഹിന്റെ കാലത്ത് നിസ്കരിച്ചതോ അതും അതാ സഈദ് ബിൻ മൻസൂർ ഉദ്ധരിക്കുന്നു, സായിബ് ബിൻ യസീദിൽ നിന്ന് ഉദ്ധരിക്കുന്നു. കുന്നാ നഖൂമു ഫീ സമാനി ഉമർ ബിൻ അൽ ഖത്താബ് ബി 11 റക്അത്തൻ. ഞങ്ങൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നമസ്കരിച്ചിരുന്നത് 20 റക്അത്തല്ല, 11 റക്അത്തായിരുന്നു. കണ്ടോ? അപ്പൊ 20ആണോ ഉമർ റളിയല്ലാഹു കൽപ്പിച്ചതും അതുപോലെ അന്ന് ആ കാലഘട്ടത്തിൽ സഹാബികൾ നിസ്കരിച്ചതും 11 റക്അത്താണ്. ഇനി നാല് മദ്ഹബിലും ഇജ്മാ ആണെന്നാ ഇവരെ വാദം. ഇമാം മാലിക് എന്താ പറഞ്ഞത്? അല്ലദീ ജമഅ അലൈഹി നാസ് ഉമർ ബിൻ ഖത്താബ് അഹബ്ബു ഇലയ്യ. ഉമർ ഖത്താബ് ഏതൊരു റക്അത്തിന് വേണ്ടിയാണോ ആളുകൾ ഒരുമിച്ച് കൂട്ടിയത് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വഹുവ 11 റക്അത്ത് ഇദാ അശറത റക്അത്തൻ, അത് 11 റക്അത്താണ്. ഉമർ ഖത്താബ് ജനങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് 11 റക്അത്താണ്. വഹിയ സലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ തറാവീഹും 11ആണ്. ഖീല ലഹു, അപ്പോൾ ഇമാമിനോട് ചോദിക്കപ്പെട്ടു, 11 റക്അത്തൻ ബിൽ വിത്രി, 11 എന്നത് വിത്റും ചേർത്തിട്ടാണോ? ഖാല നഅം വ 13 ഖരീബ്, 13 എന്ന് പറയുന്നത് 11നോടടുത്തതാണ്. ഖാല, ഇമാം അവറുകൾ പറഞ്ഞു, വലാ അദ്രി മിൻ ഐന ഉഹദിസ ഹാദർ റുകൂഉൽ കസീർ, ഈ ധാരാളമായ റക്അത്തുകൾ എവിടെ നിന്നാണ് പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ടതെന്ന് എനിക്കറിയുകയില്ല. മദീനയിലെ ഇമാമല്ലേ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹദീസുകൾ പഠിച്ച ദേഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ പ്രശംസിക്കുന്ന ഇമാം മാലിക്, ഇമാം ദാരിൽ ഹിജ്റ, അദ്ദേഹം പറയുന്നു ഉമർ ഖത്താബ് ഒരുമിച്ച് കൂട്ടിയത് 11ആണ്, റസൂൽ നിസ്കരിച്ചത് 11ആണ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എവിടെ നിന്നാണ് ഈ കൂടുതൽ റക്അത്തുകൾ പുതുതായി കടത്തിക്കൂട്ടപ്പെട്ടതെന്ന് എനിക്കറിയുകയില്ല. അപ്പൊ നാല് മദ്ഹബിൽ ഇജ്മാ ഉണ്ടെന്ന് നിങ്ങളെ വാദം കള്ളവാദമല്ലേ?
അപ്പൊ തറാവീഹിന്റെ കാര്യത്തിലൊക്കെ ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ഖണ്ഡനഭയം കൂടാതെ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോ അവിടുത്തെ സഹാബത്തോ 11-ലധികം നമസ്കരിച്ച, ചില റിപ്പോർട്ടിൽ 13 എന്ന് കാണും, അത് സഹാബികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇശാഇന്റെ സുന്നത്തോ സുബൈന്റെ സുന്നത്തോ ആണ്, അത് ചേർത്തിട്ടാ പറഞ്ഞത്. അല്ലെങ്കിൽ തുടക്കത്തിൽ ഒരു രണ്ടരക്കാലത്ത് ഉന്മേഷമുണ്ടാക്കാൻ വേണ്ടി എണീറ്റിട്ട് നിസ്കരിക്കും, അതാണ്. അത് 13-ലപ്പുറമില്ല. അതുകൊണ്ട് അതല്ലാത്ത ഈ 20-ന്റെ റിവായത്തുകളൊക്കെയും ദുർബലമാണ്. ഇവിടെ ദക്ഷിണക്കാര് ഒരു ഉത്തരേന്ത്യൻ പണ്ഡിതന്റെ ഒരു പുസ്തകം വിവർത്തനം ചെയ്തിട്ടുണ്ട്, വാറോലകളുടെ സമാഹാരം എന്ന് പറയുന്നതായിരിക്കും അതിന് ശരി. എന്തൊരു കരളുറപ്പാണ് ഇവർക്ക്. കള്ള ഹദീസുകൾ ഉച്ചരിക്കാൻ ഒരു സങ്കോചവുമില്ല. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലയതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എന്റെ മേൽ കരുതിക്കൂട്ടി കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ അവന്റെ സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. അത് കളവാണെന്ന് ഉറപ്പാകണമെന്നില്ല. മൻ ഹദ്ദസ അന്നീ ബിഹദീസിൻ യുറാ അന്നഹു കദിബുൻ, ആരെങ്കിലും എന്നിൽ നിന്നൊരു ഹദീസ് ഉദ്ധരിക്കുന്നു, പക്ഷേ അത് കളവാകാൻ സാധ്യതയുണ്ടെന്ന് അയാൾക്ക് തോന്നുന്നു, യുറാ എന്ന് പറഞ്ഞാൽ യളുന്ന് വിചാരിക്കുന്നു, ഉറപ്പൊന്നുമില്ല, എന്നാൽ പോലും ബഹു അഹദുൽ കാദിബൈൻ, അയാൾ രണ്ട് കള്ളന്മാരിൽ ഒരാളാണ്. രണ്ട് കള്ളന്മാരാരാ? ഒന്ന് ഈ ഹദീസ് കെട്ടിയുണ്ടാക്കിയ ഒന്നാമത്തെ കള്ളൻ, രണ്ടാമത്തെ കള്ളൻ അത് പ്രചരിപ്പിക്കുന്നവൻ, പുസ്തകം എഴുതി ഫലായിൽ കിതാബാക്കിയും കാസറ്റാക്കിയും ഒക്കെ പ്രചരിപ്പിക്കുന്നവൻ രണ്ടാമത്തെ കള്ളൻ. അള്ളാന്റെ റസൂലിന്റെ മേലെ കള്ളവ് പറഞ്ഞാൽ അതിന്റെ ശിക്ഷ എന്താ? നരകം റിസർവായി, റിസർവേഷൻ ചെയ്ത് കഴിഞ്ഞു നരകം. എന്നിട്ടാണ് ഈ തറാവീഹ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കള്ള ഹദീസുകൾ ഉദ്ധരിച്ച് പുസ്തകം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ പേരോടും ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ഈ വിഷയത്തിൽ വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.